ആരാണ് ഭാര്യയെന്ന് നാം മനസ്സിലാക്കണേ. ഒരു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തന്റെ ഭാര്യ അടിമയായിട്ട് കാണുന്ന സ്വഭാവമുള്ള ഭർത്താക്കന്മാരെ നാം മനസ്സിലാക്കണേ. ഒരിക്കലും ഭാര്യ നിന്റെ അടിമയല്ല കേട്ടോ. അത് ഇസ്ലാം വളരെ ശക്തമായി തന്നെ എതിർക്കുന്ന ഒരു കാര്യമാണ്. സ്നേഹത്തോടെ തന്റെ ഭാര്യ ഉണ്ടല്ലോ, എന്തെങ്കിലും ഭക്ഷണം തരുമ്പോൾ അതിൽ കുറവുകൾ കണ്ടുപിടിച്ച് അതിനെ ശകാരിക്കുന്നത്, അതുപോലെ തന്നെ എന്തെങ്കിലും സേവനങ്ങൾ ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാര് നിങ്ങൾക്ക് ചെയ്തു തരുമ്പോൾ എന്തെങ്കിലും വീഴ്ചകൾ അതിൽ സംഭവിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ കാര്യം കുറച്ച് താമസിക്കുകയോ ചെയ്താൽ അതിന്റെ പേരിൽ അവളെ ഉപദ്രവിക്കുകയും അതിന്റെ പേരിൽ അവളെ ഉപദ്രവിക്കുകയും മുഖത്തടിക്കുകയും ചെയ്യുന്ന ഭർത്താക്കന്മാരെ ഒന്ന് മനസ്സിലാക്കണേ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ലാ തളരിബിൽ വജ്ഹ, നിങ്ങളുടെ ഭാര്യമാരുടെ മുഖത്ത് നിങ്ങൾ അടിക്കരുതേ. അങ്ങനെ അടിക്കുന്ന ശകാരിക്കുന്ന ഭർത്താക്കന്മാരുണ്ടല്ലോ, അവർ ശപിക്കപ്പെട്ടവരാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.